നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ പലതവണ പല രൂപത്തിൽ ഹിസ്ബുള്ള യുദ്ധക്കളത്തിൽ വന്നിട്ടുണ്ട്. അതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരുന്നതും ഇറാൻ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്നത് റെയ്സിക്ക് വേണ്ടിയാണെന്നാണ് വാദം വരുന്നത്. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള കളത്തിൽ വരണമെങ്കിൽ അത് ഇറാൻ പറഞ്ഞിട്ട് തന്നെയാണ്. കാരണം ഹിസ്ബുള്ളയുടെ ഗോഡ് ഫാദർ ഇറാനാണ്. റെയ്സിയുടെ തല വീണത് ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഗാസയിൽ യുദ്ധം എട്ട് മാസം പിന്നിടുമ്പോൾ ഇസ്രയേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണത്തിന് ഹിസ്ബുള്ള പദ്ധതിയിട്ടുവെന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. ഇസ്രയേൽ ചില സർപ്രൈസുകൾക്ക് തയ്യാറായിരിക്കണമെന്ന് ഹിസ്ബുള്ളയുടെ secretary general Hassan Nasrallah television സന്ദേശത്തിൽ പറഞ്ഞത്. ലബനൻ വിമോചനത്തിന്റെ ഇരുപത്തിനാലാം വാർഷിക ആഘോഷവേളയിൽ പുറത്തിറക്കിയ സന്ദേശത്തിലാണ് നസറുള്ളയുടെ ഭീഷണി വന്നത്. എട്ടാം മാസവും ഇസ്രയേൽ പലസ്തീൻ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ളയുടെ വെല്ലുവിളിയെന്നതും ശ്രദ്ധേയമാണ്. ലബനൻ വിമോചനത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹസൻ നസറുള്ള. കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടി തുടരുകയാണ്. എന്നാൽ ഗാസക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിന് ഒരു ലക്ഷ്യവും നേടാനായിട്ടില്ല എന്നും ഇക്കാര്യം അവരുടെ ദേശീയ സുരക്ഷാ കൗൺസിൽ തലവൻ തന്നെ അംഗീകരിച്ചിട്ടുണ്ടെന്നും നസറുള്ള ചൂണ്ടിക്കാട്ടി. പലസ്തീനെ പല യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിച്ചു കഴിഞ്ഞത് ഇസ്രയേലിനുണ്ടായ വലിയ തിരിച്ചടിയാണ്. യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേൽ ഇന്ന് അന്താരാഷ്ട്ര കോടതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അന്താരാഷ്ട്ര പ്രശ്ന പരിഹാരത്തിൽ ഇസ്രയേലിന് താൽപര്യമില്ല. ഇതിനെല്ലാമുള്ള സർപ്രൈസ് ആയിരിക്കും ഹിസ്ബുള്ള നൽകുകയെന്നും നസറുള്ള പറഞ്ഞു. പലസ്തീനെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിച്ചത് അൽ-അഖ്സ പോരാട്ടത്തിന്റെയും ദൃഢനിശ്ചയത്തോടെയുള്ള പ്രതിരോധത്തിന്റെയും ഫലമായാണെന്നും ഇന്ന് ഇസ്രയേൽ രാജ്യാന്തര നീതിന്യായ കോടതിക്ക് മുന്നിൽ നിൽക്കുന്നത് കനത്ത തിരിച്ചടി അവർക്കുണ്ടാക്കുമെന്നും ഹസൻ നസറുള്ള പറയുന്നു. റഫേൽ ആക്രമണം നിർത്തണമെന്ന് I C C പറഞ്ഞിട്ടും ഇസ്രയേൽ അനുസരിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ നിങ്ങൾ സർപ്രൈസുകൾ പ്രതീക്ഷിച്ചിരിക്കണം, നസറുള്ള മുന്നറിയിപ്പെന്നോണം പറഞ്ഞു. ഇസ്രയേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് പലതവണ ഹിസ്ബുള്ള രംഗത്ത് വന്നിരുന്നു. പിന്നീട് ഇവരും ഈ യുദ്ധത്തിൽ നിന്ന് പിൻവലിയുന്ന ഒരു നീക്കമാണ് നടത്തിയിരുന്നത്. പിന്നീട് ഹിസ്ബുള്ള അങ്ങനെ രംഗത്തേക്ക് വന്നിട്ടേയില്ല. എന്നാൽ ഇപ്പോൾ റെയ്സിയുടെ മരണത്തിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ള രംഗത്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹിസ്ബുള്ളയ്ക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഇസ്രയേലിന് നേരെ വെല്ലുവിളി നടത്തിയാലും ഒരു ആക്രമണം നടത്തിയാലും എല്ലാം അതിന് പിന്നിൽ ചരട് വലിക്കുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് തീർച്ചയായും ഇറാന്റെ അറിവോടെ തന്നെയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. യുദ്ധവിദഗ്ധരും അതുതന്നെയാണ് പറയുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഹൂതി വിമതർക്കുമെല്ലാം വെള്ളവും വളവും ഇറാൻ തന്നെയാണ്. അവരുടെ ചരട് വലിക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. എവിടെ എന്ത് ആക്രമണം നടത്തണം എന്തായിരിക്കണം ലക്ഷ്യം തുടങ്ങിയെല്ലാം ഇറാന്റെ നിർദ്ദേശത്തോടെയാണ് നിർദ്ദേശമാണ് ഇവർ അനുസരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള കളത്തിൽ വരുമ്പോൾ ഇറാനാണ് ഇവരെ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് എന്ന വാദം മുറുകാൻ ഇടയാക്കുന്നത്.